രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നാട്ടുകാരുടെ ദൃഢനിശ്ചയത്തിൽ മൈതാനമെന്ന സ്വപ്നം പൂവണിഞ്ഞു. ചാഴിയോട് പാലം മൈതാനം നാടിന് സമർപ്പിച്ചു. വാർഡ് മെമ്പർ VPA നാസറിന്റെ നേതൃത്വത്തിലാണ് മൈതാനം യാഥാർത്ഥ്യമാക്കിയത്. MLA Ap Anilkumar മൈതാനം ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് ഒരു ഗ്രൗണ്ട് എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. ഞാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, ഗ്രൗണ്ടിന് ഫണ്ട് അനുവദിച്ച ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, അതുപോലെ ജനങ്ങൾ ഒരുമിച്ച് പ്രയത്നിച്ച് ഒരു വലിയ തുക സമാഹരിച്ചു എന്ന് നാസർ ഇവിടെ പറഞ്ഞു. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമുക്ക് റോഡാണ് പ്രധാനം, നമുക്ക് മറ്റടിസ്ഥാന സൗകര്യങ്ങളാണ് പ്രധാനം. എന്നാൽ അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രാധാന്യത്തോട് കൂടി കാണേണ്ട ഒന്നാണ് നമ്മുടെ കളിക്കളങ്ങൾ. കാരണം നമ്മുടെ ചെറുപ്പക്കാർക്ക്, നമ്മുടെ യുവതി യുവാക്കൾക്കുൾപ്പെടെ ഇന്ന് കളിസ്ഥലങ്ങളുടെ അഭാവം എന്ന് പറയുന്നത് വളരെയധികമാണ്.
ഒരു വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് ചാഴിയോട് പാലം ഗ്രൗണ്ട് പൂർത്തിയാക്കിയത്. ചാഴിയോട് പുഴയുടെ തീരത്താണ് മൈതാനം നിർമ്മിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നുമായി 15 ലക്ഷം രൂപയാണ് മൈതാനത്തിന് ചെലവഴിച്ചത്. പുഴയുടെ തീരത്ത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തോട് ചേർന്നുള്ള 80 സെന്റ് പുറമ്പോക്ക് സ്ഥലവും പുറമെ 20 സെന്റ് സ്ഥലം നാട്ടുകാർ വില കൊടുത്ത് വാങ്ങിയുമാണ് മൈതാനത്തിന് സ്ഥലം കണ്ടെത്തിയത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള കൂട്ടായ പ്രവർത്തനമാണ് മൈതാനം യാഥാർത്ഥ്യമാക്കാൻ കാരണമായത്. ഇന്ത്യൻ ഫുട്ബോൾ താരം ആസിഫ് സഹീർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഫുട്ബോളിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന കാളികാവിലെ KFC താരങ്ങളായ K Shaji, K Naseer, VP Mujeeb, K Rajan, KT Ashraf എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member VP Jazeera, panchayat vice president K Subaida, standing committee chairperson Ramarajan, VPA Nasar, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് I Mujeeb, Neelengadan Musa, Alungal Siraj, Badaruduja തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.